മറിയ ദൂതനോട്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവശബ്ദത്തോട് നാം പ്രതികരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നാം കാണാൻ പോകുന്നത്. നാം കേൾക്കുന്ന വചനത്തോട് നാം പ്രതികരിക്കണം. വചനം ദൈവമാണ് അയക്കുന്നതെങ്കിൽ അത് പ്രവൃത്തി തികയ്ക്കുകയും കാര്യം സാധിപ്പിക്കുകയും ചെയ്യാതെ ഒരിക്കലും മടങ്ങുകയില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ ദൈവവചനത്തോട് പ്രതികരിക്കണം. ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേൽ നസറത്ത് എന്ന ഗലീല പട്ടണത്തിൽ കന്യകയായ മറിയയുടെ അടുക്കൽ വന്ന് അവളോടൊരു ദൂത് പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന പേർ വിളിക്കണം, അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിൽ ഇന്നുവരെയും സംഭവിക്കാത്തൊരു കാര്യം, ആ ദൈവശബ്ദത്തോട് എങ്ങനെ പ്രതികരിക്കും? കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. മറിയ ദൂതനോട് ചോദിച്ചു, ഒരു പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? സ്വർഗത്തിൽ നിന്ന് ദൂതൻ പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് പറയുന്ന വചനങ്ങൾ അതൊരു പക്ഷേ ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ മനുഷ്യരുടെ ഇടയിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തതാകാം, അല്ലെങ്കിൽ ഇതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് മനുഷ്യർ പറഞ്ഞേക്കാം. എങ്കിലും ദൈവത്തിൻ്റെ ശബ്ദത്തോട് മറിയ പ്രതികരിച്ചപ്പോൾ തൻ്റെ സാഹചര്യങ്ങൾ നോക്കാതെ, മനുഷ്യരുടെ വാക്കുകളിലേക്ക് തിരിയാതെ ദൈവം പറഞ്ഞ ശബ്ദത്തോട് പ്രതികരിച്ചപ്പോൾ കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു.
യേശു കർത്താവ് നമ്മുടെ എല്ലാവരുടെയും രക്ഷകനായി ഈ ഭൂമിയിൽ പിറന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം എന്താണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്? ഇന്നലകളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ ഇന്ന് പകൽ ഓർത്തെടുക്കണം. നിങ്ങളത് വിശ്വസിക്കണം. ഒരു പക്ഷേ നിങ്ങളുടെ ശക്തി കൊണ്ട്, നിങ്ങളുടെ ബുദ്ധി കൊണ്ട് അതൊരിക്കലും നടക്കുകയില്ലായിരിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞത്, നിന്റെ ശക്തി കൊണ്ടല്ല, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കഴിയാത്തതിനെ സാധിപ്പിക്കുന്ന ദൈവം, നിങ്ങൾക്ക് കഴിയാത്തതിനെ സാധിപ്പിക്കുന്ന ദൈവശക്തി നിങ്ങളുടെ വിഷയത്തിന്മേൽ ഇടപെടും. ദൈവം നിങ്ങളോട് സംസാരിച്ച വചനം നിങ്ങൾ നിവൃത്തിയാകും. വിശ്വസിക്കുക. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളോട് വ്യക്തിപരമായി പറഞ്ഞിട്ടുള്ളത് എന്തെന്ന് ഇന്ന് പകൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതെ, അതിൻ്റെ നിവൃത്തി നിങ്ങൾ കാണാൻ പോവുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ കാത്തിരുന്നത്, നിങ്ങൾ കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചത്, അത് നിങ്ങൾ വ്യക്തമായി അറിയുന്ന വിഷയമാണ്, വചനമാണ്. അതിൻ്റെ നിവൃത്തിയാണ് ദൈവം വെളിപ്പെടുത്താൻ പോകുന്നത്. അടുത്ത നിമിഷങ്ങളിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ. ദൈവത്തിന് സകലവും സാധ്യമാണ്. ഇന്ന് പകൽ വചനത്തോട് പ്രതികരിക്കുക, വിശ്വസിക്കുക, ഏറ്റെടുക്കുക. ദൈവത്തിന് സകലവും സാധ്യം. വചനത്തോട് പ്രതികരിക്കാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.